നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. ഒരു വ്യത്യസ്തമായ കാര്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യം അവരെ കല്യാണം കഴിച്ച് അയക്കുമ്പോഴാണ്. അവർക്ക് ഡെവറി മേടിക്കുന്നവരുണ്ട്. ഡെവറി ഒന്നും എത്രമാത്രം ഇല്ലെന്ന് പറഞ്ഞാലും ഡെവറി അവരെ സംബന്ധിച്ചോളം കൊടുത്തേ പറ്റൂ. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള വലിയൊരു കാര്യമാണ് ഗോൾഡ് കൊടുക്കുക. ഗോൾഡ് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, കല്യാണത്തിന് ഗോൾഡ് അധികം ഒന്നും കൊടുക്കാൻ കഴിവില്ലാത്തവർ എന്താ ചെയ്യുന്നത്? ഇമിറ്റേറ്റിംഗ് ഗോൾഡ് മേടിച്ച് അരി ഇടിയിക്കും. അതിനുശേഷം കല്യാണം കഴിയുമ്പം അത് അമ്മായിയമ്മപ്പോരാവും, വീട്ടിൽ പ്രശ്നങ്ങളാവും. അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി നമുക്ക് വരുന്ന ഓരോ ഗോൾഡുകളിലും ഈ ഡെവറി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടും ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാനിന്ന് നിൽക്കുന്നത് ചേർത്തല ഹാപ്പി ഗോൾഡ് എന്ന് പറയുന്ന ഒരു ജുവലറിയുടെ മുന്നിലാണ്. ഞാൻ ഈ വാർത്ത ചെയ്യാനുള്ള കാരണവും മറ്റൊന്നുമല്ല, ഇത് ജനങ്ങൾക്ക്, അച്ഛനമ്മമാർക്ക്, പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആകും എന്ന് കരുതിയാണ് ഇവിടെ വന്നത്. കാരണം ഈ ഹാപ്പി ഗോൾഡ് ഇതൊരു പരസ്യമല്ല കേട്ടോ. കണ്ടപ്പോൾ വളരെ ഒരു കൗതുകം തോന്നുന്ന ഒരു വിഷയമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് ചെറിയൊരു ജുവലറിയാണ് കേട്ടോ. ചേർത്തലയിലുള്ള ഏറ്റവും വളരെ ചെറിയതുകൊണ്ട് ഇത്രയും ഒരു ചെറിയ കടമുറിയുടെ അത്ര വലിപ്പമുള്ള ചെറിയൊരു ജുവലറി. ഇതിൻ്റെ ആള് അനീഷ്. അനീഷ് വാരു. അനീഷ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. ഇതാണ് അനീഷ്. ചെറിയൊരു കടയല്ലേ?
അതെ അതെ.
എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഈ കട?
ഇപ്പോൾ ഒരു 200 ഇല്ല, 180.
ഇല്ല, 180 സ്ക്വയർ ഫീറ്റ് ഉള്ള ചെറിയൊരു കട.
ആ,
അതായത് ഒരു ചെറിയ ബേക്കറിയുടെ അത്ര വലിപ്പം, അത്രയും പോലും ഇല്ലാത്തൊരു ചെറിയ കട. പക്ഷേ ഇവിടെ കസ്റ്റമേഴ്സ് ഒരുപാട് വരുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ്? നമ്മുടെ സർവീസിന്റെ മാത്രമല്ല, നമ്മൾ പെൺകുട്ടികൾക്ക് എക്സ്പെഷ്യലി പെൺകുട്ടി പറയാം, ഞാൻ പറയാം, പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് കൊടുക്കുന്ന ഒരു സന്തോഷം എന്ന് വെച്ച് ആ സന്തോഷത്തിന് കാരണമുണ്ട്.
അതെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണല്ലോ. അതെ അതെ
എന്താണ്? ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈ പേരൻസ് ബുദ്ധിമുട്ടുന്ന പെൺകുട്ടികളെ കൊണ്ട് കല്യാണ സമയത്തൊക്കെ ഗോൾഡ് ഇടുമ്പോൾ ഷോ വേണം. അതുകൊണ്ട് പലരും ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇമിറ്റേറ്റിംഗ് ഗോൾഡ് ഒക്കെ എടുത്ത് കൊടുത്തു വിടും. അതിനുശേഷം കല്യാണത്തിനൊക്കെ ശേഷം പിന്നെ അമ്മായിയമ്മ പോരാവും വിഷയം.
അതെ
അന്ന് എൻ്റെ കഴുത്തേക്കുറ ഉണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ ഒന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയുണ്ട്.
അതെ
അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ ഈ ഒരു വാർത്ത, ഈ ഒരു വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കാരണം ഈ ചേർത്തലയുള്ള ഈ ചെറിയ കടയെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ്. അനീഷ് വളരെ സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപ തൊട്ടാണ് ഒരു വെഡ്ഡിങ് സെറ്റ് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മളൊരു 1 ലാക്ക്, 1 ലക്ഷത്തിൻ്റെ.
1 ലക്ഷം രൂപ മുതൽ, വെറും 1 ലക്ഷം രൂപ മുതൽ ഒരു ഒറിജിനൽ ഗോൾഡ് അല്ലേ, ഒറിജിനൽ ഗോൾഡിന്റെ ഒരു സെറ്റ് കൊടുക്കുകയാണ്.
അതെ അതെ.
ഒരു കല്യാണ സെറ്റ് കൊടുക്കുന്നത് ഒരു 1 ലക്ഷം രൂപ മുതൽ കൊടുക്കുകയാണ്. പക്ഷേ കാണുമ്പോൾ അത് ഈ ഒരു സെറ്റ് ഇതുണ്ട്, ഈ ഇരിക്കുന്ന സെറ്റൊക്കെ എത്രയാണ് കണ്ടു കഴിഞ്ഞാൽ എത്ര പവൻ തോന്നിക്കും?
ഇതിപ്പോ
കാണുമ്പോൾ എത്ര പവൻ തോന്നും? പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ എത്ര പവൻ തോന്നിക്കും? ഒരു 6, 8, 8 പവൻ, 8 പവൻ മുകളിൽ തോന്നിക്കും.
ആ അത് ആ പക്ഷേ ഇത് 4 പവനാണ്.
4 പവനേ ഉള്ളൂ. കാരണം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ്.
അതെ അതെ.
ഒറിജിനൽ 916 ഗോൾഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് എത്ര രൂപയാണ്?
ഇതിപ്പം ടോട്ടൽ 14-ഉം 10-ഉം, അതായത് 24 ഗ്രാമാണ് വരുന്നത്.
24 ഗ്രാം എന്ന് പറയുമ്പോൾ എത്ര പവൻ വരും?
3 പവൻ, 3 പവൻ.
3 പവന്റെ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ് തോന്നിക്കും അല്ലേ?
അതെ.
കാഴ്ചയിൽ വെയിറ്റ് ചോദിക്കും, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഈ സെറ്റിലൊക്കെ എന്തുപോലെ വരും?
ഈ സെറ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 1,10,000 രൂപ.
ഏകദേശം പറഞ്ഞാൽ മതി. 1,10,000 രൂപയേ ഉള്ളൂ.
ആ ഒരു റേറ്റ് ഒക്കെ വരും.
അതുപോലെ ഞാൻ കണ്ട കുറച്ച് വളകൾ ഇവിടെ ഇരിക്കുന്നു കണ്ടോ? ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വള സെറ്റ് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഇതൊരു ഒരു എത്ര ഒരു 8 പവന്റെ ഫീൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
8 പവന്റെ ഫീലുണ്ട്. പക്ഷേ ഇത് എത്ര ഗ്രാമാണ് ഒരു വള?
2 ഗ്രാം.
വെറും 2 ഗ്രാമാണ് ഈ വള എന്ന് പറയുന്നത്. എന്താ നോക്കിയാലറിയാം, 2 ഗ്രാം, 2 120 ഉണ്ട് അല്ലേ?
2 120.
2 120 ഉണ്ട്. അത്രയും വെയിറ്റ് ഉള്ള ലൈറ്റ് വെയിറ്റ് സാധനം. പക്ഷേ അത്യാവശ്യം ഇത് ഡാമേജ് വരും, പെട്ടെന്ന് ഉടഞ്ഞൊന്നും പോകാനായിരിക്കും അല്ലേ?
ഇല്ല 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 ഇല്ല.
പക്ഷെ സംഭവം
നമുക്കിത് ഈ പറഞ്ഞ പോലെ തന്നെ വെഡിങ്ങിനൊക്കെ കൈ നിറച്ചും വളകളൊക്കെ വേണം എന്നുള്ള ഒരു ഒത്തിരി പേര് ആഗ്രഹിക്കുന്നതാണ്.
ആ ആഗ്രഹിക്കുന്നുണ്ട് ഇത് സ്ത്രീകള്.
ഇപ്പൊ ഒരു 6 വളയെന്ന് പറയുമ്പോഴത്തേക്ക് 1.5 പവനേ വരുന്നുള്ളൂ.
ഓ ഓ ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് വന്ന് മാറ്റിയെടുക്കും, ഒറ്റ വളയാക്കാം.
അപ്പൊ അതൊക്കെയാണ് നമ്മൾ മാക്സിമം തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ മാറിക്കൊടുക്കും. അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല.
പിന്നെ എന്താണ് വെറൈറ്റി ഉള്ളത് നിങ്ങളുടെ
വെറൈറ്റി ഉള്ള വെഡിങ് സെറ്റാണ് നമ്മൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്.
പ്രിഫർ ചെയ്യുന്നത്?
പിന്നെ ഈ പറഞ്ഞ പുതിയ യങ് ആയിട്ടുള്ളവർക്ക് 2 ഗ്രാമിന്റെ ഒക്കെ നൈസ് മാലകളൊക്കെയാണല്ലോ.
കാണിക്കൂ കാണിക്കൂ.
ഇപ്പൊ ഇതൊക്കെ 2 ഗ്രാമിന്റെ മാലകളാണ്.
ഇത് വെറും 2 ഗ്രാമാണോ? ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന മാലകളാ അല്ലേ?
ഗിഫ്റ്റ് കൊടുക്കാൻ മാത്രമല്ല, ഡെയിലി യൂസിനൊക്കെ പറ്റുന്നതാണ്.
ഡെയിലി പെട്ടെന്ന് പോകത്തില്ല.
ഏയ് ഇല്ല, അങ്ങനെയൊന്നും പ്രശ്നമില്ല.
ഗിഫ്റ്റ് കൊടുക്കാനുള്ള ശേഷം ഒരു മാലയൊക്കെ കൊടുത്തെന്നും ആവും.
അതെ അതെ അതെ,
അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. കാരണം എനിക്കിത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം ഇത് ഈ മാലയൊക്കെ എത്ര ഗ്രാമുണ്ട്?
അതൊക്കെ 2 ഗ്രാം വരുന്ന ഐറ്റംസ്.
2 ഗ്രാമാണ്.
അതെ അതെ, 2 ഗ്രാം 3 ഗ്രാം.
കാരണം ഞാൻ ഇത് ഒരുപാട് പേർക്ക് ഒരു പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ് അനീഷ്. കാരണം ഇതെന്താണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തോന്നാനുള്ള കാരണം?
വളരെ സാധാരണക്കാർക്ക് അതൊരു പ്രയോജനം ചെയ്യണം. നമ്മൾ എന്തൊരു ഐറ്റം ചെയ്താലും അതൊരു സാധാരണക്കാർക്ക് പ്രയോജനം
ആ ഇത്രയും വൻകിട ജൂവലറികളൊക്കെ ഇരിക്കുന്ന സമയത്ത് അനീഷിന്റെ ഫീൽഡിൽ പിടിച്ച് ചെയ്യാൻ പറ്റുമോ?
ശരിയാണ്. നമുക്ക് അത് പാടാണ്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് കൂടിയാൽ കൊടുത്താലല്ലേ അതിനനുസരിച്ച് നമുക്ക് പ്രയോജനമുള്ളൂ.
പാടാണ്. ആ ആ
പക്ഷെ സാധാരണക്കാർക്ക് അത് ഒരിക്കലും പറ്റില്ല.
കാരണം ഇപ്പൊ ഈ സമയത്ത് വലിയ കടകളിൽ പോലും തിരക്ക് കുറവാണ്. പക്ഷെ അനീഷിന്റെ കൊച്ചു കടകളിൽ ഒരുപാട് ആളുകൾ വന്ന് ഒരുപാട് ആളുകൾ ഇരിപ്പുണ്ട്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് ചേച്ചിക്ക്? എന്നാ തോന്നുന്നത്? ചെറിയ വില ചെറിയ ഐറ്റംസ് കിട്ടും അല്ലേ? ലൈറ്റ് വെയിറ്റ്. ഇവിടുന്ന് വരാറുണ്ട്? ആദ്യമായിട്ട് വരുന്നതാണോ?
ആദ്യം വരുന്ന.
കണ്ടിട്ട് സെലക്ഷൻ എങ്ങനെയുണ്ട് ചേച്ചി?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, സന്തോഷമാണ്. നിങ്ങൾക്കൊക്കെ എന്നാ പറയാനുള്ള ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിലാണ് ഇപ്പം കസ്റ്റമേഴ്സ് എല്ലാം നല്ല രീതിയിലാണ് നമ്മളോട്.
നല്ല പോണം അല്ലേ? കുഞ്ഞി കടയാണ് നമ്മുടെ. ഞാൻ നോക്കിയപ്പോഴേ നമ്മുടെ സാധാരണ നാട്ടിലൊക്കെ ഒരു ചെറിയ ബേക്കറി ഇല്ലേ, അത്രയും വലിപ്പമുള്ളൂ. കാരണം ഇപ്പോഴത്തെ ജുവലറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു 10,000 20,000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള ജുവലറികളാണ്. അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു കട. അപ്പൊ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ അനീഷ്, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്താ പറയണ്ട, എല്ലാവരും ജ്വല്ലറി ചെയ്യുന്നവരാണ്.
ആ ആ നല്ല ജ്വല്ലറിയാണ്.
എല്ലാ ജ്വല്ലറിയും നല്ല ജ്വല്ലറികളാണ്. നമ്മളൊന്നും വ്യത്യസ്തമായ അതെ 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 അതെ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വ്യത്യസ്തമായി പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു കൺസെപ്റ്റ് അല്ലേ, ചെറിയ വില. വേറെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ?
വേറെ നമുക്കിത് കാണിക്കാം.
ഇതൊക്കെ എന്നാ വിലയാ? ഇത് ഭയങ്കര ഭയങ്കര അളവാണത്. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര മതിപ്പ് തോന്നിക്കുന്നു.
5 ഗ്രാമാണ് അതിപ്പോ.
5 ഗ്രാമാണ്. 5 ഗ്രാമൊക്കെ ഇപ്പൊ എന്താ വില വരുന്നുണ്ട്?
5 ഗ്രാമിന് വരുമ്പോഴത്തേക്ക് 31,900.
ഏകദേശം പറഞ്ഞ 31 രൂപ. ആ പിന്നെ വേറെ എന്താണ് പക്ഷേ സെയിൽ എങ്ങനെയുണ്ട്? സെയിൽ നന്നായിട്ട് നടക്കുന്നുണ്ട് അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ അങ്ങനെ പോണം.
കുഴപ്പമില്ല. ആ ഞാൻ വന്നപ്പോൾ നല്ല ആളുകളുണ്ട്. കാരണം സാധാരണ ജുവലറികളൊന്നും ഈ സമയത്ത് അധികം തിരക്കുള്ള ടൈം കാണുന്നില്ല. അല്ല, എല്ലാവരും ഇൻവെസ്റ്റ്മെന്റ് കൂട്ടിയിട്ട് സെയിൽ കുറവാണ്. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ട്. ചെറിയ കടയാണ്, ഒരുപാട് റെന്റൊന്നും കൊടുക്കേണ്ട കാര്യം അല്ലേ? ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചേർത്തല
ചേർത്തല കാർത്തികേയനി അമ്പലത്തിന്റെ തെക്കുവശം, കാർ ടാക്സി സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്.
തെക്കുവശമാണ്. ഓ എനിക്കത് ഈ ഒരു അപ്പൊ എന്തായാലും ഒരുപാട് ആളുകൾ വരട്ടെ.
കുറെ കാർ കിടപ്പുണ്ട് അതിന്റെ ഓപ്പോസിറ്റ്.
അനീഷിന്റെ ഒരു നന്മ.
നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ ആ.
ഹാപ്പി ഗോൾഡ് പറഞ്ഞ് യൂട്യൂബ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് മൂന്നിലും.
അപ്പൊ ഞാൻ അത് കണ്ടിട്ടാണ് ഇവിടെ വരുന്നത്, നിങ്ങളുടെ അത് കണ്ടിട്ടാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ അനീഷിന്റെ കോൺടാക്ട്, ഇവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്ന കുഴപ്പമുണ്ടോ? നമ്പർ കൂടെ കൊടുക്കാം. വരുന്നവർ വരട്ടെ, ഒരുപാട് അച്ഛനമ്മമാർക്ക് പ്രയോജനം ഉണ്ടാവട്ടെ. ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. ഇത് എനിക്ക് എന്താണെന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. പക്ഷേ ഇത് കാണുന്ന ചില പേരൻസ് ഉണ്ടാവും, കുറച്ച് പൈസ വെച്ചിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം എങ്ങനെ നടത്തണം, ശരി അവർക്ക് സന്തോഷമായിട്ട് പറഞ്ഞു വിടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ടാവും. അവർക്കൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുത്തെ ഈ അനീഷിൻ്റെ നമ്പർ കൂടെ കൊടുക്കാം. ഞാൻ ഇവരുടെ യൂട്യൂബിൽ ഇവരുടെ വീഡിയോ കണ്ടിട്ട് എന്തോ ഒരു സന്തോഷം തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങ് വന്നത് കേട്ടോ. അതിൽ ഒരുപാട് നന്ദി, സ്നേഹം. സപ്പോർട്ട് ചെയ്യുക ചെറിയ ചെറിയ ചെറുകിട ബിസിനസ്സുകാരെ. ബിസിനസ് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ നന്മ ചെയ്യുന്ന ബിസിനസ്സിൽ നന്മയുണ്ടാക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദി, സ്നേഹം. True TV വേണ്ടി സൂരജ് പാലാക്കാരൻ.
True TV യുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.